മരിച്ചോര് ഇവിടെ ദുന്യാവിലെ കാര്യങ്ങൾ അറിയുന്നില്ല, ഇടപെടുന്നില്ല, കാണുന്നില്ല, കേൾക്കുന്നില്ല, നമ്മൾ വിളിച്ചാൽ ഉത്തരം ചെയ്യില്ല എന്ന് സമ്മതിച്ചാലോ പിന്നെ മാലല്ല, മൗലൂദില്ല, റാത്തീബില്ല, കുത്തുബിയത്തില്ല, ഹദ്ദാദില്ല, ജാറമില്ല, ദർഗയില്ല, ആണ്ട് നേർച്ചയില്ല, നേർച്ചപ്പെട്ടിയില്ല, ജാറം മൂടലില്ല, മുത്തലില്ല, ഒന്നുമില്ല. ഇതൊന്നുമില്ല ഞാനോ സമസ്തയില്ല. ഇതൊന്നുമില്ല പിന്നെ എന്തിനാ സമസ്ത? ഇതൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ സമസ്ത? അപ്പൊ യഥാർത്ഥത്തിൽ മരിച്ചോർക്കൊക്കെ ഇങ്ങനെ കുറെ കഴിവുണ്ട് എന്ന് സ്ഥാപിച്ചു കിട്ടണം, എന്നാലേ ഈ ചൂഷണങ്ങൾ മുഴുവൻ നിലനിൽക്കുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ ഈ മാലക്കെന്താർത്ഥം, മൗലിദ് എന്താർത്ഥം, കുത്തുബിയത്ത് എന്താർത്ഥം, നബിദിനാഘോഷത്തിന് എന്താർത്ഥം? അതേപോലെ ഇതിന്റെ മറവിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഏതെല്ലാമുണ്ടോ അതിനൊക്കെ എന്താർത്ഥം? ഒരർത്ഥവുമില്ല. അതുകൊണ്ട് സമസ്തക്കാരെ സംബന്ധിച്ച്, മുസ്ലിയാക്കന്മാരെ സംബന്ധിച്ച് മരിച്ചുപോയ മനുഷ്യന്മാര് ഓർക്ക് ഭയങ്കര പവറുണ്ട്, ഓലവിടക്കെ വരുന്നുണ്ട് എന്ന് സ്ഥാപിച്ചു കിട്ടണം. അതിനാണ് ഷെർവാനിയെ കൂട്ടിപ്പിടിക്കുന്നത്, അല്ലാതെ അതിനപ്പുറത്തൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, തുഹ്ഫയുടെ ഷറഹാണ് ഷെർവാനി. തുഹ്ഫ എന്ന് പറഞ്ഞാൽ തന്നെ ആകെ ഹിജ്റ 10-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടതാണ്. ഇബ്നു ഹജർ ഹൈത്തമിയുടെ തുഹ്ഫ 10-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടത് ഹിജ്റയുടെ 400 കൊല്ലം മുമ്പ് നർത്ഥം. അതിന് പിൽക്കാലത്തെ എഴുതിയ വ്യാഖ്യാനമാ ഷെർവാനി. അപ്പൊ പിന്നെ എത്രയുണ്ട് മനസ്സിലായല്ലോ. തരക്കില്ല ഇമാം ഷാഫിന്റെ കിതാബ് വായിച്ചിട്ട്, അല്ലെ ഇമാം മാലിക്കിന്റെ കിതാബ് വായിച്ചിട്ട്, ഇമാം അഹമ്മദിന്റെ കിതാബ് വായിച്ചിട്ട് ഇതാ അവരൊക്കെ ഇതാ ഇങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അത് മര്യാദയാ. പക്ഷേ കഴിയില്ല. ഫിഖ്ഹിന്റെ കിതാബാവട്ടെ, അഖീദയുടെ കിതാബാവട്ടെ, ആദ്യകാല പണ്ഡിതന്മാർ ഉത്തമ നൂറ്റാണ്ടുകളായി പരിചയപ്പെടുത്തപ്പെടുന്ന നൂറ്റാണ്ടിലോ തൊട്ടടുത്ത നൂറ്റാണ്ടുകളിലോ എഴുതപ്പെട്ട അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരെ അറിയപ്പെട്ട ഹദീസ് പണ്ഡിതന്മാർ, തഫ്സീർ മുഫസ്സിറുകൾ, ഫിഖ്ഹ് പണ്ഡിതന്മാർ, അഖീദയുടെ ഗ്രന്ഥം രചിച്ച പണ്ഡിതന്മാർ, അഹ്ലുസുന്നയുടെ നേതാക്കന്മാരായ ഒരു പണ്ഡിതന്റെ കിതാബിൽ നിന്ന് ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആശയമുണ്ടല്ലോ, ഇല്ല, കാണിക്കാൻ കഴിയില്ല. നേരെ മറിച്ച് പിൽക്കാലക്കാരായ ഇങ്ങനത്തെ ചില മനുഷ്യന്മാർ എഴുതി കൂട്ടിയ കിതാബ് അതിൽ ചിലപ്പോൾ കാണും, ശരിയാണ്, അതില്ല നമ്മൾ പറയണില്ല. എന്നാൽ അത് വെച്ചിട്ടാണ് ഈ നാട്ടിലെ മനുഷ്യന്മാരെ മൊത്തം ഈ തെറ്റായ വിശ്വാസത്തിലേക്ക്, ഈ അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോണത്. അങ്ങനെയല്ലേ CM വലിയുള്ളയായത്, അങ്ങനെയല്ലേ കോയപ്പാപ്പ താജുൽ ഔലിയായത്, അങ്ങനെയല്ലേ കീശ്ശേരി മഹ്മൂദ് വലിയ ഔലിയപ്പാപ്പായത്, അങ്ങനെയല്ലേ ഓമാന സുഹദാക്കള് വലിയ സുഹദാക്കന്മാരായത്? അല്ലെങ്കിൽ എവിടുന്ന അതൊക്കെ, അല്ലെങ്കിൽ എവിടുന്ന ഇതൊക്കെ? ഇങ്ങനെ കുറെ ആളുകളെ പേരിൽ നമുക്ക് കിട്ടിയ കുറെ ഖബറുണ്ട്. ആ ഖബറൊക്കെ വരുമാന മാർഗമാക്കി മാറ്റണം, അതിനു വേണ്ടിയാ. അല്ലാതെ സ്വഹാബിയാളെ വിളിച്ച ഓല് വരും, ഓലെ വിളിച്ചോ പറഞ്ഞില്ല. കാരണം എന്താ, സ്വഹാബിയാളെ പേരിൽ ഇവിടെ ജാറ വിടില്ല. അപ്പൊ അതിന് സ്ഥാപിച്ച് കിട്ടിയിട്ടും കാര്യമില്ല. ഇവിടെ ആരെ പേരിലാണോ ജാറം, ഓരെ പേരിൽ അധികം കഥ ഉണ്ടാക്കുക. അങ്ങോട്ട് ആള് വന്നെങ്കിലേ കാര്യമുള്ളൂ. അതിന്റെ മറവിൽ അവിടുത്തെ പിന്നെ ആണ്ട് നേർച്ചകളും അവിടുത്തെ ഉത്സവങ്ങളും ആ നിലക്കുള്ള കാര്യങ്ങൾ അതിന് ആളെത്തിയെങ്കിലേ ഇവർക്ക് പ്രയോജനമുള്ളൂ. അതിനുവേണ്ടി കള്ളക്കഥ ഉണ്ടാക്കുക. അതല്ലേ നമ്മളെ കാസിം പറഞ്ഞത്, അള്ളാഹു റസൂൽ ജർമ്മനിക്ക് വന്നു.
അള്ളാഹു റസൂൽ ജർമ്മനിക്ക് ഒക്കെ ഈ ഷെർവാനി വന്ന എല്ലാം കൊണ്ടുപോയി മുട്ടിക്കണത്, അതിനപ്പുറത്ത് പറഞ്ഞല്ലോ. ജർമ്മനിയിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ICUക്ക് മാറിയ രോഗി, ആ രോഗിനടുത്തേക്ക് ICUവിന്റെ വാതില് തള്ളി തുറന്ന അള്ളാഹു റസൂൽ വന്നു. എങ്ങനെ? സ്വപ്നത്തിലല്ല, നേർക്ക് നേരെ. നേർക്ക് നേരെ, സ്വപ്നത്തിലല്ല, നേർക്ക് നേരെ വന്നു എന്ന് മാത്രമല്ല, അത് വിശ്വസിക്കൽ നിർബന്ധമാണ്. അത് ഇയാള് ത്വരീഖത്ത് പോയി പെട്ടിനെ അത്ര ധൈര്യമായി പറയാൻ തുടങ്ങിയത്. പണ്ടങ്ങനെ പറയില്ല. ഇടക്കാലത്ത് ത്വരീഖത്ത് പോയി നോക്കി തീജാനിക്ക് അങ്ങനെ കുറച്ചിങ്ങനെ ഒച്ചപ്പാടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു വഴുതാനും അയാളെ കേൾക്കാണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ തോന്നും ഇതൊക്കെ എൻ്റെ ഉസാറാണ്, അപ്പം ഇനി സംഘടനയും വേണ്ട, കൂട്ടായ്മയും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ ഒറ്റക്കൊന്ന് പോയി നോക്കട്ടെ എന്ന് ചില മനുഷ്യന്മാർക്ക് തോന്നും. അതിന്റെ ഭാഗമായിട്ട് അയാളും പോയി നോക്കി ഇതൊക്കെ. അങ്ങനെ പോയി ത്വരീഖത്തൊക്കെ പെട്ട് അവസാനം നിവൃത്തില്ല, വയലക്കണ്ണ് മുടങ്ങിയപ്പോ സംഗതി ബുദ്ധിമുട്ടാണ്, ജീവിക്കാൻ പറ്റില്ല, എന്നാ പിന്നെ തിരിച്ച് സമസ്തയ്ക്കനെ വരിക. അങ്ങനെ കയറി വന്നതാ ഈ തീജാനി ത്വരീഖത്ത് ശുദ്ധ ഷിയായിസമാണ്. റഹ്മത്തുള്ള ഖാസിം ഇടക്കാലത്ത് പോയി ബൈഅത്ത് ചെയ്ത് അതിന് ശൈഖായി മാറിയ ഈ തീജാനി ത്വരീഖത്തിന്റെ ഈജിപ്തിലെ അത് ശുദ്ധ ഷിയായിസമാണ്. തീജാനി ത്വരീഖത്തുകാർ പഠിപ്പിക്കുന്ന സ്വലാത്തുണ്ട്. ആ സ്വലാത്ത് ഒരു വട്ടം ചൊല്ലിയാൽ ഖുർആൻ 6 പ്രാവശ്യം ഓതുന്നേക്കാളും ഖൈറാണ്. 6 വട്ടം ഖുർആൻ ഫുള്ള് ഓതുക, അവര് പഠിപ്പിച്ച സ്വലാത്ത് ഒരു വട്ടം ചൊല്ലുക, ഏതാ ഖൈറ്? ആ സ്വലാത്ത് തന്നെ. ശുദ്ധ ഷിയായിസമാ തീജാനി ത്വരീഖത്ത്, ശുദ്ധ ഷിയായിസമാണ് ആലുവ ത്വരീഖത്ത്. ഷിയാക്കൾ ഇവിടെ സുന്നികളായ സാധാരണക്കാരെ ഷിയായിസത്തെ കൊണ്ടുപോകാൻ വേണ്ടി അവർ കണ്ടെത്തിയ വഴിയാ ത്വരീഖത്തിന്റെ മറവിൽ ഇവിടെ രംഗപ്രവേശം ചെയ്യുക. അതാ ഒരു കണ്ടുപിടിച്ച പണി. അതാ ആലുവ ത്വരീഖത്ത്. അതിന് ശൈഖ് സാക്ഷാൽ ഷിയയാണ്. ഷിയായിസം പ്രചരിപ്പിക്കാനാ, അതിലേക്ക് ആളെ കൂട്ടാനാ ആലുവ ത്വരീഖത്തുകാര് തീർത്ഥയാത്ര കൊണ്ടുപോകുന്നുണ്ട് മുനീരന്മാരെ. എവിടേക്കാ കൊണ്ടുപോകുന്നത്? ഇറാനിലേക്ക്. ഇറാനിലേക്ക് തീർത്ഥയാത്ര. എന്തേ കാരണം? ഇവിടെ പ്രസംഗിച്ച കമ്പളക്കാരടക്കം ഇറാന്റെ മഹത്വം പറഞ്ഞല്ലോ, അത് വെറുതെ അല്ല, അത് തൊള്ളിയിൽ വരും പുറത്തേക്ക്. ആ പല മനുഷ്യന്മാരെയും പല ആളുകളെയും അങ്ങനെ കൊണ്ടുപോകുന്നു ഇറാനിലേക്ക്. ദാറുൽ ഹുദയുടെ നേതാക്കന്മാരടക്കം ഇറാനിലേക്ക് പോവുകയും ഇറാൻ നേതാക്കന്മാർ ഇങ്ങോട്ട് വരികയും ചെയ്തത് ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പൊ അതിന്റെ ഭാഗ ഈ കാസിമി ഷിയാ ത്വരീഖത്ത് പോയി. അങ്ങനെ ഷിയായിസം ശരിക്ക് തലയിൽ കയറി ഇവിടെ വന്ന് ഇപ്പൊ സമസ്തന സ്റ്റേജിൽ കയറിയിട്ട് ആ ഷിയായിസം പ്രചരിപ്പിക്കുക, അതിന് ആൾക്കാരെ കൂട്ടാൻ പറ്റിയ പണി എന്ത്? വഹാബി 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 എടുക്കുക പറഞ്ഞാൽ മറ്റവർക്ക് തൃപ്തിയായല്ലോ, ആ തരക്കിടില്ല, വഹാബികളെ ചീത്ത അറിയണത്. സംഗതി വഹാബികളെ ചീത്ത പറഞ്ഞിട്ട് ഷിയായിസം സ്ഥാപിക്കുകയാണ് അയാൾ, അല്ലാതെ സുന്നത്തമായിട്ടല്ല സ്ഥാപിക്കുന്നത്. അതിലേക്ക് പോയപ്പോഴാ അത് ഇത്ര പച്ചക്ക് ഈ വക ശുദ്ധമായ കുഫറുകളും ശിർക്കുകളും ഒക്കെ പറയാൻ ധൈര്യം കാണിച്ചത്. അല്ലാത്ത കാലത്ത് ഈ കാസിമർക്കം അത്ര പറഞ്ഞിട്ടില്ല.
അതാണ് അയാൾ ഇപ്പൊ പറയാൻ തുടങ്ങിയത്, ജർമ്മനിക്ക് നബി വന്നു, അത് വിശ്വസിക്കൽ വാജിബാണ്, അത് വിശ്വസിക്കൽ വാജിബ, നിർബന്ധാണ്. കേട്ടോളി കാസിമ പറഞ്ഞ ഭാഗം.
എല്ലാ ദിവസവും ചെല്ലുന്ന ഒരു അറബിയുണ്ട്, അൽ ഐനി. ഞാൻ ഒരിക്കൽ ആ മനുഷ്യനെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. തടി കൂടിയിട്ട് ഒരിക്കൽ ജർമ്മനിക്ക് ചികിത്സ കൊണ്ടുപോയി പുറത്ത് നിന്ന് ഇറച്ചിയെടുത്തു. ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട് അത്. ഇറച്ചിയെടുത്തു, നീക്കി, എന്നിട്ട് സർജറി ചെയ്ത് ആ രാത്രി അതിന്റെ അനസ്തേഷ്യന്റെ സമയം കഴിഞ്ഞാൽ ഭയങ്കര അനങ്ങാൻ കഴിയാതെ ആയി. അതായത് അത്യാസന്ന നില, കഠോരമായ വേദന. 20,000 സ്വലാത്ത്. പിന്നെ സ്വപ്നത്തിൽ വന്ന് നബി പറഞ്ഞതാ ജർമ്മനി പോയിക്കോന്ന്. അങ്ങനെ പോയത്. ഇന്ത്യയിൽ വരണമെന്നായിരുന്നു അയാൾ നിയ്യത്ത് ചെയ്തിരുന്നത്. അൽ ഐനുകാരന സ്വഹാബിയൻ, ഒരു അറബിയൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. സ്വപ്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, ജർമ്മനി പോകാൻ പറഞ്ഞു. ജർമ്മനി പോയി ഓപ്പറേഷൻ ചെയ്ത് മുറിച്ചു നീക്കി എല്ലാം കഴിഞ്ഞ് ആ രാത്രി കഠോരമായ വേദന ഉണ്ടായി. നട്ടപ്പാതിര രാത്രി 2 മണി ഐസിന്റെ വാതിലും തുറന്ന് റസൂലുള്ളാഹി കയറിയെന്ന്. അങ്ങനെയാണ് വന്ന് റസൂലുള്ള അങ്ങനെ വന്ന് കട്ടിലിനടുത്ത്, ഉറക്കല്ല സ്വപ്നല്ല, നേരിട്ട് നേരിട്ട്. അങ്ങനെ വിശ്വസിക്കൽ മുഅ്മിന് വാജിബാണ്. ഇപ്പൊ നബി ഇങ്ങനെ കയറി വരാം. നമ്മൾക്ക് കയറി വരാത്തത് നമ്മൾ അങ്ങനത്തെ ആളുകളല്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ നബി ഇങ്ങനെ വരാം, അങ്ങനെ വരാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തിങ്ങനെ തടവി കൊടുത്തു. പിറ്റേ നേരം വെളുത്താൽ അടയാളം തന്നെയില്ല, ഒന്നുമില്ല, ഒരു സംഭവമല്ല, ഒന്നുമില്ല. മൂന്നാം ദിവസം ആശുപത്രി വിട്ടിട്ട് പോകുന്നു, ഒന്നുമില്ല, ഒന്നും ഉണ്ടായില്ല, ഒന്നുമില്ല. റസൂലുള്ള അങ്ങനെ ഒന്നും തടവി പുറത്തൂടെ. ഐസിന്റെ വാതിൽ തുറന്ന് 2 മണിക്ക് റസൂലാണ് കയറി വന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പേടിക്കണ്ടാണോ? അതന്നെ, അതാണ് മുഹമ്മദ്. എവിടുന്ന് സ്വർഗത്തിൽ നിന്ന് മുക്കിയ ബക്കറ്റ് വെള്ളം കൊണ്ട് സ്വന്തം മരുമോനെ കുടിച്ചോ എന്ന് പറഞ്ഞ് വഫാത്തായിട്ട് 30 കൊല്ലം കഴിഞ്ഞിട്ട് കുടിച്ച റസൂള്ളക്ക് എന്താണ് കുട്ടി വരുന്നേന്ന്? എല്ലാ കിതാബും എഴുതിയില്ലേ? എല്ലാരും എഴുതിയില്ലേ? ആരാ?
അപ്പൊ കണ്ടോ എന്താ, നേർക്ക് നേരെ ഐസിന്റെ വാതിൽ തള്ളിത്തോന്ന് നബി വന്നു രാത്രി 2 മണിക്ക്. ഇന്ത്യക്ക് പോകാനാ വിചാരിച്ച നബി അങ്ങോട്ട് പോകട്ടോ, അവിടെ മറ്റേ ചങ്ങായി മുടി കുറിച്ചുണ്ടു. അല്ല മറന്നപ്പം ഇങ്ങോട്ട് വന്നാൽ തടസ്സമുള്ളത്. ആ വരുവങ്ങനെ ഇങ്ങണ്ടാടി മൊട്ടടിച്ചു വിടും നബിനെ. നബി നിങ്ങളെ നമുക്ക് ആവശ്യമില്ല, നിങ്ങളെ മുടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ നബി അത് ഇന്ത്യക്ക് പോകണ്ട, അവിടെ 2-3 മുടി സംഘടനകളുണ്ട്, അവിടെ ശരിയാവില്ല, ജർമ്മനി പോയിക്കോ, അറ്റേക്ക് പിന്നെ അതൊന്നും ഇല്ലല്ലോ. നിങ്ങൾ ആലോചിച്ച തടി കൂടിയിട്ട് ജർമ്മനി പോയി പുറത്തുനിന്ന് ഇറച്ചി മുറിച്ച് ഒഴിവാക്കിയില്ല. അപ്പൊ തടി കൂടിയ ചെയ്ത് കട്ടിൽ ഒഴിവാക്കില്ല, എന്താ അപ്പൊ അത് പോത്തിന്റെ ഇറച്ചിയാ? പറയുമ്പോ ആലോചിക്കുന്നതൊക്കെ പൊളി എന്നുള്ളത്. തടി കൂടിയ ഒരാളെ തടി കൊടുക്കാൻ ചികിത്സ എന്താ? ഇറച്ചി കുറച്ച് ചെത്തി ഒഴിവാക്കി ലേശം ഒരു 5 കിലോണ്ട് ഒഴിവാക്കി 5 പോയിക്കോ, ഇതാണോ ചികിത്സ?
എന്നിട്ട് നബി വന്നു തടവി, അതണ്ട് മാറി. എന്തെപ്പ വരാത്തത്? നമുക്കിത് യോഗ്യതയില്ല, ഈമാനില്ല, അതുകൊണ്ടാണ് വരാത്തത് എന്നാ. കൂട്ടരെ, ഇത് ഷിയാക്കളുടെ വിശ്വാസമാണ്. അഹ്ലുസുന്നയ്ക്ക് വിശ്വാസമില്ല, അഹ്ലുസുന്നയ്ക്ക് വിശ്വാസമില്ല. സമസ്തയും ഇതങ്ങൾ ഔദ്യോഗികമായിട്ട് എവിടെയും ഇങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല. ഇപ്പൊ ഈ ചങ്ങായിമാർ സമസ്തയിൽ കയറിയപ്പോഴാ സമസ്ത ഇത്ര നാശമായത്. പണ്ട് ഇത്ര മോശം ചെയ്തു, മോശം പണ്ടേ ഉണ്ട്, പക്ഷെ അത്ര ഇല്ല. ഈ ആളുകൾ കയറി കൂടിയപ്പോഴാണ് ഇത്ര വഷളാക്കിയത്. അഹ്ലുസുന്ന എവിടെ പഠിപ്പിച്ചത്? വേണ്ട, അള്ളാഹു റസൂൽ വഫാത്തായിട്ട് ആ റസൂലുള്ളാഹിന്റെ ഖബർ എവിടെയാണോ ആ ഖബർ ഉൾക്കൊള്ളുന്ന റൂമിലല്ലേ ആയിഷ ബീവി താമസിച്ചത് 10-48 കൊല്ലം. നബി ഒരിക്കലെങ്കിലും വന്നോ അവിടെ? എന്റെ ഈമാൻ ജാനിട്ട ആയിഷ ബീവിക്ക് ഈമാൻ ജാനിട്ടാണോ വരാത്തത്? ഉമ്മു സലമ ബീവി നബി തങ്ങളെ കാലശേഷം 65 കൊല്ലം ജീവിച്ചവരാ. അവസാനം മരിക്കുന്ന ഭാര്യ ഉമ്മു സലമ ബീവിയാണ്. വന്നോ അവിടെ? 4 ഖലീഫന്മാർ ഭരിച്ചു, വന്നോ അവിടെ? ഉസ്മാൻ അഫ്ഫാന് വെള്ളം കൊടുത്തു. എന്തേ സംഭവം? ഉസ്മാൻ അഫ്ഫാൻ സ്വപ്നം കണ്ടു. അത് ഉപരി മുണ്ടൂല. ഉസ്മാൻ അഫ്ഫാൻ സ്വപ്നം കണ്ടു നബിയെന്ന. വാതിലിന്റെ വീടിന്റെ മുകളിൽ മേൽക്കൂരയുടെ ഭാഗത്ത് നബിയെ സ്വപ്നം കണ്ടു എഴുതിയ കിതാബിലൊക്കെ ഉള്ളത്. ഇബ്നു കസീർ ബിദായ നിഹായ അടക്കം അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ നബി മേലിന്ന് ഓടിയെടുത്ത് ഇറങ്ങാൻ വന്നൊന്നുമല്ല, അത് സ്വപ്നത്തിൽ കണ്ടതാണ്. അത് തെളിവാക്കിയിട്ട് പറഞ്ഞ എന്താ പിന്നെ അവിടെ വരുന്നില്ല. 4 ഖലീഫമാർ ഭരിച്ചു. നബിയുടെ കാലശേഷം ഏകദേശം 90 കൊല്ലത്തിലേറെ സ്വഹാബിമാർ ജീവിച്ചു. അതിനുശേഷം ഏകദേശം അത്ര തന്നെ താബിഉകൾ ജീവിച്ചു. അവിടെ എവിടെങ്കിലും വന്നോ? ഇല്ല. നബി തങ്ങൾ അങ്ങനെ വരാൻ തുടങ്ങിയത് എവിടുന്ന? മൗലിദ് കിതാബ് പ്രകാരം ആദ്യം വന്നത് റിഫായി ശൈഖിന്റെ അടുത്തേക്കാ. അതിനു മുമ്പില്ലല്ലോ. ഫിഹാലത്തിൽ ബുഅ്ദി റൂഹി കുന്തു ഉർസിലുഹാ എന്ന് പറഞ്ഞ് അവിടെ പോയി പാട്ടുപാടി. അങ്ങനെ നബി തങ്ങൾ അവിടുന്ന് കയ്യങ്ങ് നീട്ടി ആ കയ്യെ പിടിച്ച് ചുംബിച്ചു എന്ന് റിഫായി മൗലിദിലുണ്ട്. പക്ഷെ അവിടെ പറഞ്ഞിട്ടുണ്ട് ഈ കറാമത്ത് വേറെ ഒരാൾക്കുണ്ടായിട്ടില്ല എന്നാണ് റിഫായി മൗലൂദ്. പിന്നെ പറഞ്ഞു ഉമർ ഖാദിനടുത്തേക്ക് സമാനമായ കഥ ഉണ്ടാക്കി. ഉമർ ഖാദി അവിടെ പോയിട്ട് ഇങ്ങനെ പാട്ടുപാടി, അപ്പൊ നബി കൈ കാണിച്ചു. മറ്റേ ചങ്ങായി പറഞ്ഞ എനിക്കൊക്കെ അപ്പുറത്താണ്. കുണ്ടൂർ ഉസ്താദ് അവിടെ ചെന്നപ്പോ കാന്തപുരം റസൂൽ ഒപ്പം കുത്തർക്കാണ്, അതായത് ഉണ്ടാവില്ല എന്ന് ഉറപ്പാ. അപ്പൊ ഇങ്ങനെയൊക്കെ ഇവിടെ നിങ്ങളുടെ തുടങ്ങിയത്, അതിന് മുമ്പില്ല. വേണ്ട, ഇമാം ഷാഫിന്റെ കിതാബിലുണ്ടോ? നിങ്ങൾ കാണിച്ചരി. ഇമാം ഷാഫിന്റെ കിതാബിലുണ്ടോ നബി തങ്ങൾ അങ്ങനെ ഇപ്പൊ നേർക്ക് നേരെ വരും എന്നുണ്ടോ? ഇല്ല. 4 മദ്ഹബിന്റെ 4 ഇമാമുമാർ, ആ 4 ഇമാമിങ്ങളെ കിതാബ് എവിടെയെങ്കിലും ഉണ്ടോ? വിശ്വാസരംഗത്ത് അശ്അരി മാതുരീദി രണ്ടാലൊന്ന് സ്വീകരിക്കണമെന്നാണല്ലോ പറയുന്നത്. സ്വീകരിക്കുന്നില്ലെങ്കിലും ആ അശ്അരി ഇമാമിന്റെ കിതാബിലുണ്ടോ? കാണിച്ചോളി, ഞങ്ങൾ സ്വീകരിച്ചോളാം.
അശ്അരി ഇമാം അഖീദ പഠിപ്പിച്ച ഏത് കിതാബായിക്കോട്ടെ, ആ കിതാബിൽ എവിടെയാണ് ഇമാം അശ്അരി പറഞ്ഞത് നബി തങ്ങൾ വഫാത്തായാലും നബി ഇപ്പൊ ജീവനോട് നിൽക്കുന്ന ഉണർച്ചയിൽ തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരുമെന്ന് അശ്അരി ഇമാം പഠിപ്പിച്ചോ? ഇനി മാതുരീദി ത്വരീഖത്തിന്റെ ശൈഖായി അറിയപ്പെടുന്ന അബൂ മൻസൂർ മാതുരീദി അദ്ദേഹം പഠിപ്പിച്ചോ? അതിനുശേഷം ഇങ്ങോട്ട് നബി ഇമാം വരെയുള്ള അസ്ഖലാനി ഇമാം അടക്കമുള്ള അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരായി പരിചയപ്പെടുത്തപ്പെടുന്ന പണ്ഡിതന്മാരെ ആരായത് പഠിപ്പിച്ചത്? സുബിക്ക് തുടങ്ങി വെച്ചു. അവിടുന്ന് പിന്നെ വേറെ ചില മനുഷ്യന്മാരെ ഏറ്റെടുത്തുന്നല്ലാതെ വേറെ ആരാ? സുബിക്കിയാണ് ആദ്യം പഠിപ്പിച്ചത്. ഉറക്കത്തിലും വരാം, ഉണർച്ചയിലും വരാം, അല്ലാതെ വേറെ എവിടെയില്ല. അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ ഏറ്റെടുത്തിട്ട് നേരത്തെ പറഞ്ഞ ഷെർവാനിയും ആ നിലക്കുള്ള വേറെ ചില മനുഷ്യന്മാരൊക്കെ പിന്നെ അത് പ്രചരിപ്പിച്ചു. അത് ഏറ്റെടുത്ത് പ്രചരിപ്പിക്കാൻ ഇപ്പൊ ചില കാസിമാരും ഫൈസിമാരും സമസ്തി കയറിക്കൂടിന്നല്ലാതെ വേറൊന്നുമില്ല. അതാണ് അത്ര സുന്നത്ത് ജമാഅത്ത്. അത് ചോദ്യം ചെയ്താൽ കണ്ടോ നമ്മളെ മുസ്ലിക്കാക്കുക, നമ്മളെ കാഫിറാക്കുക. അങ്ങനെ അയാൾ പ്രസംഗിച്ചു. ഓരടി തന്നെ പ്രശ്നം വന്നു. കാരണം ഓല മനുഷ്യന്മാർക്ക് എല്ലാവരും ഇപ്പം മൂലമാർന്നല്ലോ. മൂലമാർക്ക് ഇനിയിപ്പോ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഓലൊക്കെ അംഗീകരിച്ചോളും. പക്ഷെ സാധാരണക്കാർക്ക് ലേശം പഠിച്ചോനെ പോലെയുണ്ട്, ഓർക്ക് പരലോകത്ത് രക്ഷപ്പെടുന്നുണ്ട്, ഓർക്ക് സ്വർഗം വേണമെന്നുണ്ട്. അത് വിചാരിച്ചിട്ടാണ് ആ സാധുക്കൾ ഈ പോയിട്ട് പൈസ ഒക്കെ കൊടുക്കുന്നത്. അത് മജ്ലിസുന്നൂറായാലും വേണ്ടില്ല, ബദർ ബൈത്തായാലും വേണ്ടില്ല, നബിദിനാഘോഷമായാലും വേണ്ടില്ല. സാധാരണക്കാരെ പോണത് അത് ദീനാണെന്ന് വിചാരിച്ചിട്ടാ. ഇവർക്കറിയാം ഇത് ദീനല്ല. അതുകൊണ്ട് മൂലമാർക്ക് ഇനി എന്ത് കെട്ടണം പ്രശ്നമില്ല. പക്ഷേ അവർക്കിടയിൽ തന്നെ ഇത് വലിയ ചർച്ചയായി. സോഷ്യൽ മീഡിയകളിൽ ഈ ക്ലിപ്പ് ഒരുപാട് പ്രചരിച്ചു. അങ്ങനെ കുണ്ടോട്ടി വന്നപ്പോ കാസിമിനോട് പിന്നെ നേരത്തെ പറഞ്ഞു വെച്ചു തോന്നുന്നുണ്ട് സംസാരം കേട്ടപ്പോ, നിങ്ങളൊന്ന് എന്തെങ്കിലും വിശദീകരണം കൊടുക്കണം എന്നാ. ഒരു വിശദീകരണം കൊടുക്കണം. അങ്ങനെ മൂപ്പർ ഇവിടെ വിശദീകരിച്ചു. എന്താ വിശദീകരിച്ചത്? മൂപ്പനെ പറഞ്ഞോട്ടെ, അതിനെന്താ വിശദീകരണം?
സ്വലാത്തിന്റെ കാര്യം, 20,000 സ്വലാത്ത് ചെല്ലുന്ന ഒരാള് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, ജർമ്മനിയിൽ പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ജർമ്മനിയിൽ പോയി അദ്ദേഹത്തിന് ഓപ്പറേഷൻ കഴിഞ്ഞു. ICUവിൽ കിടന്നപ്പോൾ വളരെ പ്രയാസപ്പെട്ട് ഇരിക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ICUയിലേക്ക് കയറി വന്നു, തടവി കൊടുത്തു, രോഗം മാറി, പെട്ടെന്ന് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി പോന്നു എന്ന് 2013 നടന്ന എൻ്റെ ഒരു പ്രഭാഷണം രണ്ടാഴ്ചയായിട്ട് മുജാഹിദ് കൊണ്ടുപിടിക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, നിങ്ങൾ ബേജാറാവണ്ട. വളരെ അടിസ്ഥാനമുള്ളൊരു പ്രഭാഷണമാണത്, വളരെ അടിസ്ഥാനമുള്ളതാണ്. 100% ഞങ്ങൾക്കത് തെളിയിക്കാൻ കഴിയും, ബേജാറൊന്നും ആവണ്ട. ഇയാൾ ഇത് നടന്ന സംഭവമാണ്. വളരെ സ്വാദിഖായ ഒരു മീഡിയേറ്റർ ഈ അറബിയുടെയും എന്റെയും ഇടയിലുണ്ട്. സന്ദർഭവശാൽ കഴിഞ്ഞ 2016 തുടക്കത്തിൽ ഈ മീഡിയേറ്റർ വഫാത്തായി.
അവിടെ. ഇപ്പൊ പറഞ്ഞെന്താ, മരിച്ചാലും വരുന്നല്ലേ? ഇപ്പൊ സ്ഥാപിക്കണത് മരിച്ചാലും വരും. ഇപ്പൊ പറയാം അയാൾ മരിച്ചു പോയിന്ന്. തന്നെ ഇപ്പൊ ഞങ്ങളും പറഞ്ഞു മരിച്ചാ പിന്നെ വരൂലാന്ന്. അങ്ങനെ വിടൂ ഞങ്ങളെ. നിങ്ങൾ മരിച്ചാളെ കൊണ്ടുവരുന്ന സ്റ്റേജ് നമുക്ക് എന്താ ഇപ്പൊ ജർമ്മനിക്ക് പോകാൻ പറ്റുമെങ്കിൽ എന്താ കേരളത്തിലും വരണമെന്ന് പറയാം. ടിക്കറ്റും വേണ്ട, വിസയും വേണ്ട, ഇമിഗ്രേഷനും ഇല്ല, ഒന്നുമില്ല. നിങ്ങൾ കുണ്ടോട്ടി ഹാജരാക്കണ മരിച്ചാളെ എന്നാ അയാൾ പറയണം ഇത് ശരിയാണ്. ഇപ്പൊ പറയാം അയാൾ മരിച്ചുപോയി. തർക്കം തീർന്നില്ലേ? ഞങ്ങൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. മരിച്ചു പോയാൽ പിന്നെ നമ്മൾ വിളിച്ചിട്ട് കാര്യം അങ്ങോട്ട് വരാൻ കഴിയില്ല. ഒരു വേറെ ലോകത്തേക്ക് മാറി ആ ലോകത്തേക്ക് സുഖവും ദുഃഖവും ഒക്കെ ഉണ്ടാവാം. പക്ഷെ നമ്മളുമായി ഇടപെട്ടുകൊണ്ട് ഇവിടുത്തെ വിഷയത്തിൽ ഇടപെടാൻ പറ്റൂല. ഇതേ തർക്കമുള്ളൂ. ഇപ്പൊ കാസി പറയാ നല്ല സ്വാദിക്കായ മീഡിയേറ്റർ ഉണ്ട് എന്റെയും ആ അറബിന്റെ മേടിയിൽ. പക്ഷെ 2016 അയാൾ മരിച്ചു എന്നാ. അപ്പൊ എന്തേ മരിച്ചാഞ്ഞ് പറ്റൂലേ? മരിച്ചാ കേൾക്കൂല കാണൂല എന്നാണോ? അത് പ്രഖ്യാപിച്ചാളി, എന്നാ പിന്നെ കഴിഞ്ഞില്ലേ? അപ്പൊ സഹോദരങ്ങളെ, ഇതാണ് ഒന്ന് പറയുമ്പോ അപ്പുറത്ത് പൊളിന്ന് പറഞ്ഞത്. ഇതാ ഞാൻ പറഞ്ഞ, ഇയാൾ ത്വരീഖത്ത് പോയപ്പോഴാ ഇത്ര പച്ചക്ക് ശിർക്കും കുഫറും പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. നമ്മളെ സംഘാടകർ വരുന്നുണ്ട്, നമുക്കേതായാലും ദിക്റും സ്വലാത്തും ചൊല്ലിയിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റൂല, മുടി വിൽക്കാനും വകുപ്പില്ല. അതുകൊണ്ട് ഉള്ളവര് ആത്മാർത്ഥമായി കൊടുക്കുക, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇയാൾ ത്വരീഖത്ത് പോയി പെട്ടപ്പോഴ ഇത്ര പച്ചക്ക് ഈ ഖുറാഫാത്ത് പറയാൻ തുടങ്ങിയത്. ഇതേ വിഷയം ഇത്രയൊന്നും വേണ്ട, ഇത്രയൊന്നും വേണ്ട. ഇതിപ്പെന്താ, സ്വപ്നത്തിലെല്ലാം നേർക്ക് നേരെ കയറി വരും, വിശ്വസിക്കൽ നിർബന്ധാണ് എന്നാ. എന്നാൽ ഒരു 5-8 കൊല്ലം മുമ്പ് ഈ ത്വരീഖത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതേ കാസിമി പ്രസംഗിച്ച പ്രസംഗം ഉണ്ടല്ലോ, അന്നെന്താ പഠിപ്പിച്ചത്? നബി വരുമെന്നാണോ അതോ വരുമെന്ന് വിശ്വസിക്കാൻ പറ്റൂല എന്നാണോ? നബി വരുമെന്നാണോ വരുമെന്ന് വിശ്വസിക്കാൻ പറ്റൂല എന്നാണോ? കേട്ടോളി കാസിമിന്റെ പഴയ പ്രസംഗം, അയാൾക്കും നല്ലത് കേൾക്കാനൊക്കെ.
ഞാനൊരിക്കൽ ഡൽഹിക്ക് പരിസരത്ത് ഒരു മൗലിദിന്റെ സദസ്സിൽ പോയി. ഡൽഹിയുടെ പരിസരത്ത് ഗാസിയാബാദിലാണെന്ന് എന്റെ ഓർമ്മ. ഒരു മൗലിദിന്റെ സദസ്സിൽ പോയി. ആ മൗലിദിന്റെ സദസ്സിന്റെ മധ്യത്തില് ഒരു കുട്ടിയെ ഇങ്ങനെ കസവൊക്കെ ഇട്ടിട്ട് ആ ഒരു കുട്ടിയെ ഇരുത്തിയിട്ടുണ്ട്. ഒരു കസവൊക്കെ ചുറ്റിട്ട് ഒരു കുട്ടിയെ ഇരുത്തിയിട്ടുണ്ട്. ഇവരിങ്ങനെ മൗലിദ് ചൊല്ലി കുറെ അറബി ചൊല്ലി കുറെ ഉറുദുലൊക്കെ ചൊല്ലി എല്ലാം കഴിഞ്ഞ് നിസ്കാരമൊക്കെ മൗലിദൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് എല്ലാരും ആ കുട്ടിയെ പിടിച്ച് ഇങ്ങനെ ചുംബിച്ചു. ഞാൻ ആ കൗതുകം കാണാൻ വേണ്ടി എങ്ങനെയാണ് ഇവരെ രീതി എന്ന് അറിയാമല്ലോ എന്ന് വിചാരിച്ച് പോയതാണ്. എല്ലാരും പിടിച്ചിട്ട് ആ കുട്ടിയെ പിടിച്ച് ചുംബിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ അവരെ കൂട്ടത്തിലെ വിവരമുള്ള ഒരാളോട് തോന്നിയ, വിവരമുണ്ട് എന്ന് തോന്നിയ ഒരാളോട് ചോദിച്ചു, എന്താ അത് എന്ന് ചോദിച്ചു. അപ്പോ അയാൾ പറഞ്ഞു, പൈഗംബർ സല്ലല്ലാഹു അലൈഹി വസല്ലം കാ റൂഹ് ഉസ്കാ പോസ് ആതാ ഹേ. ഹബീബായ റസൂലുള്ളാഹിന്റെ റൂഹ് ഇപ്പൊ കുട്ടിയിൽ ഇറങ്ങിയിട്ടുണ്ടാവും, അതുകൊണ്ട് കുട്ടിയെ ചുംബിക്കാണ്. നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ആലോചിക്കുക, എന്തേ ഈ തമ്മാടിത്തരം വന്നത്? വിവരമില്ലായ്മ സമൂഹത്തിൽ.
കണ്ടോ? അപ്പൊ അന്ന് ഇയാൾ പറഞ്ഞത് ഇത് തെമ്മാടിത്തരാണ് എന്നാ.
റസൂൽ നേർക്കുനേരെ വരുന്നതിനെ പറ്റിയല്ല, നബിയുടെ റൂഹ് ഇറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്ക് തെമ്മാടിത്തരമാണ്, വിവരമില്ലായ്മയാണ് എന്ന് പ്രസംഗിച്ച കാസിമി ഈജിപ്ത് പോയി ഷിയാ ത്വരീഖത്തിന് മെമ്പർഷിപ്പ് എടുത്ത് അതിന് ബൈഅത്ത് ചെയ്ത് അവസാനം സ്റ്റേജില്ല പൈസ ഇല്ല എന്ന് മനസ്സിലായപ്പോ തൽക്കാലം സമസ്തയ്ക്ക് തടി മാറിയപ്പോ അയാൾ ഇപ്പൊ പറയാ, നബി സ്വപ്നത്തിന് മാത്രമല്ല ഉണർച്ചയിൽ തന്നെ വരും, അത് വന്നിട്ടുണ്ട്, ജർമ്മനിയിൽ വന്നിട്ടുണ്ട്, അത് വിശ്വസിക്കൽ വാജിബാണ്. അപ്പൊ കണ്ടോ മാറ്റങ്ങൾക്ക്? ഇതാ മാറ്റം. എന്നിട്ട് പറയാ കണ്ടോ വഹാബികൾ തീവ്രവാദി. അത് പറയില്ല, പറ എന്താ പിന്നെ ഇയാൾ പറയാ? ഇനി ആകെ അത് രക്ഷയുള്ളൂ, ഇനി ഇത് രക്ഷക്കുള്ള ഒറ്റ വഴി അതേ ഉള്ളൂ, വഹാബികൾ തീവ്രവാദിയ, ഒരു IS, ഒരു ഭീകരവാദിയ എന്ന് പറയാം. യഥാർത്ഥത്തിൽ വഹാബികളെ പറ്റി അറിയണം ഒരു മനുഷ്യൻ വിശ്വസിക്കോ? അല്ല, വഹാബികളെ വഴുതറിയുമ്പോ കല്ലിട്ടെറിഞ്ഞിട്ട് ആ ഏറ് കൊണ്ട് നിന്ന് വഴുതറ മനുഷ്യന്മാരാ പോലെ തിരിച്ചൊരു കണ്ട് അടിയില്ല, അത്ര സാധുക്കളാ. എന്നിട്ട് ഓലെ പറ്റി പറയാ ഓല IS ആണ്. അത് പറഞ്ഞോട്ടല്ലെന്തില്ല, നമുക്ക് പരലോകത്തേക്ക് കൂലിട്ടുന്നല്ല വേറൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ ഒരു 10 കൊല്ലം മുമ്പ് അയാൾ പ്രസംഗിച്ചതാ, നബിയുടെ റൂഹ് എവിടെ ഇറങ്ങുന്നു എന്ന് പറയുമ്പോഴേക്ക് ഇത് തെമ്മാടിത്തരമാണ്. നാം മാലയിലുണ്ട് എന്ന് പറ വിഷയം മുഹീദ്ദീൻ മാലയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുഹീദ്ദീൻ ശൈഖിന്റെ സദസ്സിലേക്ക് നബി തങ്ങൾ വരാറുണ്ട്. അവണ്ണം നമ്മുടെ ഖ്വാജ റസൂലുള്ള അവരുടെ റൂഹും അവിടെ വരുന്നവർ, അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അവരുടെ മജ്ലിസിൽ ഹാളിറാകുന്നവർ. മുഹീദ്ദീൻ ശൈഖിന്റെ മജ്ലിസിൽ അമ്പിയാക്കന്മാരൊക്കെ ഹാജരാകലുണ്ട്, ഔലിയാക്കന്മാരൊക്കെ ഹാജരാകലുണ്ട്, അള്ളാഹു റസൂലിന്റെ റൂഹും അവിടെ ഹാജരാവലുണ്ട് എന്ന് മുഹീദ്ദീൻ മാലയിലുണ്ട്. കാരണം എന്താ? അത് ഒരു ത്വരീഖത്തിന്റെ ആളെ എഴുതിച്ചതാണ്. അന്ന് സമസ്തയിലുള്ള ഖാസിമി അന്ന് പ്രസംഗിച്ച ഡൽഹിയിലെ മൗലിദ് സദസ്സിന് അള്ളാഹു റസൂലിന്റെ റൂഹ് ഇറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തെമ്മാടിത്തരമാണ്, വിവരമില്ലായ്മയാണ് എന്ന്. അതേ മനുഷ്യപ്പ പറയാ നബി നേർക്ക് നേരെ വരും, അത് വിശ്വസിക്കൽ വാജിബാണ്. അതാ മാറ്റം, അതാ വ്യത്യാസം. അപ്പൊ പിന്നെ സ്വാഭാവിക ഷിയായിസം തലയിൽ കയറിയാൽ പിന്നെ വഹാബികളെ ആക്ഷേപിക്കലേ വേറെ വഴിയില്ല. ആ ഷിയാക്കൾ അജണ്ടയാണ്, ലോകവ്യാപകമായി ഷിയാക്കൾ അജണ്ടയാണ്. കാരണം എന്താ? വഹാബികളെ പ്രശ്നക്കാരെ ഒരുക്കറിയാം. ഉള്ള ശരിയായ ഇസ്ലാമിനെ ശരിയായ രൂപത്തിൽ പ്രചരിപ്പിക്കുന്നവർ വഹാബികളാ. അതുകൊണ്ട് ജനങ്ങളിൽ അതിലേക്ക് മാറുള്ളൂ. ലോകത്ത് എവിടേക്ക് ഇസ്ലാം പ്രചരിക്കുന്നുവോ, ആളുകൾ എവിടേക്ക് ദീൻ സ്വീകരിച്ചു വരുന്നുവോ, അതൊക്കെ ലോകത്ത് എവിടെ എടുത്തോളി ഓലൊക്കെ സ്വീകരിക്കുന്നതാ സലഫി ഇസ്ലാമാണ്, സലഫി ഇസ്ലാമാണ്. അതുകൊണ്ട് ഇനി സലഫികളാണ് പ്രശ്നം, അവിടെ ഇല്ലാതാക്കണം. അതിന് കണ്ടെത്തിയ ജൂതന്മാർ പ്ലാൻ ചെയ്ത് ഷിയാക്കളോട് നടപ്പാക്കിയതാണ് യഥാർത്ഥ ഈ തീവ്രവാദ ആരോപണം. അത് ഓരോ നാട്ടിലേക്ക് എങ്ങനെ കൊടുക്കണം പോലിക്കറിയാം. അത് കേരളത്തിലേക്ക് പറ്റിയ പണി സ്വീകരിക്കുന്ന ചില ത്വരീഖത്തിനുണ്ടാക്കി വെക്കുക.
അതാണ് ആലുവ ത്വരീഖത്ത്, അതാണ് ഇപ്പന തീജാനി ത്വരീഖത്ത്. അതിലേക്ക് ഇവന്ന് കുറച്ച് മനുഷ്യന്മാരെ കൊണ്ടുപോവുക. ആലുവയ്ക്ക് കുറെ ഹുദവികളെ കൊണ്ടുപോയി, അതേപോലെ ഇയാളെ പിടിച്ച് തീജാനി കൊണ്ടുപോയി, നേതാക്കന്മാരെ പലരും ഇപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ഇത്തിഫാഖ് ഉണ്ടാക്കിയിട്ട് അവര് പോലും അറിയാതെ ആയിരിക്കാം അവരിലൂടെ ഈ ഷിയായിസം പ്രചരിപ്പിക്കുക. അതാണ് കഴിഞ്ഞ പ്രസംഗത്തിൽ ഹുസൈൻ സലഫി ഓരോന്നാവർത്തിച്ചു പറഞ്ഞത്, ഇത് ഷിയായിസമാണ്, ഇത് ഷിയായിസമാണ്, ഇത് ഷിയായിസമാണ്. എത്ര എത്ര വിഷയങ്ങൾ പറഞ്ഞു, മിണ്ടിയില്ലല്ലോ, മിണ്ടിയില്ലല്ലോ. കുറെ കറാമത്തിന്റെ പേരിൽ സ്ഥാപിക്കപ്പെടുന്ന തെറ്റായ വിശ്വാസങ്ങളെ അന്ന് അക്കമിട്ട് ഹുസൈൻ സലഫി ചോദിച്ചിട്ടുണ്ട്, പരാമർശിച്ചിട്ടില്ല. നഹ്സിനെ പറ്റി ജൂതന്മാരെ വിശ്വാസം, ഷിയാക്കളെ വിശ്വാസം, അതേ നഹ്സ് വിശ്വാസം സമസ്തക്കാർ പ്രചരിപ്പിക്കുന്നു. ഹുസൈൻ സലഫി ചോദിച്ചു, മിണ്ടിയിട്ടില്ല. കന്നിമൂല എവിടുന്ന് വന്നു ഇവിടെ? സമസ്തക്കാർ പ്രചരിപ്പിക്കുന്നു, ചോദിച്ചു, എന്താ അത് ന്യായമെന്ന് പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല, ഞങ്ങൾക്കറിയാം. അപ്പൊ അതിനൊക്കെ പാടെ പറ്റിയ ഒറ്റ വെടിയന്ത് ഒരു തീവ്രവാദി എന്ന് പറയാം. ആരെങ്കിലും പറയാലോ, പറയാനൊരു രസമാണ്, ആരും കേട്ടാലും തിരക്കില്ല. ആ നിലക്കുള്ള ഒരു പണി ആവട്ടെ. അതൊക്കെ മനുഷ്യന്മാർക്ക്, ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് അറിയാമെന്ന് മാത്രമേ അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളൂ. ഇനിയിപ്പോ